ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടിയതിൽ സർക്കാർ പ്രതിപക്ഷ കൊമ്പുകോർക്കൽ. ബാറുകളുടെ പ്രവർത്തന സമയം നീട്ടിയത് പ്രതിപക്ഷത്തിന്റെ സമ്മതത്തോടെയാണ് എന്നാണ് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് വെളിപ്പെടുത്തിയത്. തീരുമാനത്തിൽ അനുകൂല നിലപാട് പ്രതിപക്ഷം അറിയിച്ചിരുന്നു. ടൂറിസം മേഖലകളിൽ ഇപ്പോൾ തന്നെ പ്രവർത്തന സമയം രാത്രി പന്ത്രണ്ട് മണി വരെയാണെന്നും അവിടെ സമയം ഏകീകരിക്കുകയാണ് ചെയ്തതെന്നും മന്ത്രി വ്യക്തമാക്കി. മന്ത്രിയുടെ വാക്കുകളിലേക്ക്.
പ്രതിപക്ഷത്തിന് അറിയാമായിരുന്നു സർക്കാർ ഈ തീരുമാനം എടുക്കുന്നു എന്നുള്ളത്. പ്രതിപക്ഷം അനുകൂല നിലപാട് അറിയിക്കുകയും ചെയ്തതാണ്. കൂടുതൽ ഞാൻ ഇപ്പോൾ പറയുന്നില്ല. മാന്യത എല്ലാവരും പുലർത്തുന്നത് നല്ലതാണ്. ഇനി തർക്കം ഉന്നയിക്കുമ്പോൾ ഞാൻ പറയാം ബാക്കി.
പ്രതിപക്ഷം ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് നിഷേധിച്ചു. എന്നാൽ സമയ ഏകീകരണത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നെന്ന് സതീശൻ സമ്മതിക്കുകയും ചെയ്തു.
സമയം ഏകീകരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നെന്ന് എൻ്റെ രാവിലത്തെ സ്റ്റേറ്റ്മെന്റിലുണ്ട്. ഗവൺമെന്റ് ഞങ്ങളുമായിട്ട് ഒരു ചർച്ച നടത്തിയിട്ടില്ല, ഒരു ചർച്ച നടത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ അടുത്ത് വന്ന് ഇവർ ഡിമാൻഡ് ചെയ്തിരുന്നു ഒരു വർഷം മുമ്പ് ബാർ ഉടമകൾ ഇങ്ങനെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ ബാറിൻ്റെ സമയം ഏകീകരിക്കാൻ വേണ്ടി ശ്രമം നടക്കുന്നുണ്ടെന്ന് ഞാൻ രാവിലെ പറഞ്ഞു. ഞങ്ങൾക്ക് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. ഗവൺമെന്റ് ഇങ്ങനെ തീരുമാനം എടുക്കാൻ പോകണമെന്ന് ഞങ്ങളെങ്ങനെ അറിയണം? എൽ ഡി എഫ് കൺവീനറിന് അറിയില്ല, പിന്നെയാണ് ഞാൻ അറിയണത്. എക്സൈസ് മന്ത്രി ആ ഒരു ഫോൺ പോലും എന്നെ ഈ അടുത്ത കാലത്തെങ്കിലും ചെയ്തിട്ടില്ല, ഒരു ഫോൺ പോലും.
തീരുമാനം എൽ ഡി എഫിൽ ചർച്ച ചെയ്തോ എന്നതിൽ സി പി ഐ എമ്മിലും ആശയക്കുഴപ്പമുണ്ട്. ഈ വിഷയത്തിന്റെ വിശകലനവും വിശദാംശങ്ങളുമായി മഹേഷ് ചന്ദ്രനാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. മഹേഷ്, ഇക്കാര്യത്തിൽ സംശയമില്ലാതെ മന്ത്രി പറയുന്നുണ്ട് ഇക്കാര്യം പ്രതിപക്ഷത്തിന് കൂടി അറിവുള്ളതാണ് എന്ന്. കൂടുതൽ വിമർശനങ്ങൾ ഉണ്ടാവട്ടെ, കൂടുതൽ പ്രതികരണങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വരട്ടെ, അപ്പോൾ സത്യം എന്താണെന്ന് പറയാം എന്നുള്ള ഒരു വെല്ലുവിളി കൂടിയാണ് ഇന്നിപ്പോ എക്സൈസ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ വി ഡി സതീശൻ പറയുന്നത് ഇതേക്കുറിച്ചൊന്നും അറിയില്ല, മാത്രമല്ല എക്സൈസ് മന്ത്രിയുമായി ഒന്ന് ഫോണിൽ സംസാരിച്ചിട്ട് പോലും കാലങ്ങളായി എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൽ എവിടെയാണ് ഇതിന്റെ വസ്തുത? എന്താണ് ഇതിലെ ആശയക്കുഴപ്പത്തിന്റെ ഒരു തലം?
ഹർഷൻ, Kerala ത്തിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാ നേതാക്കളുടെ അറിവോടുകൂടി തന്നെയാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്ന് വ്യക്തമാണ്. കാരണം ബാർ ഉടമകളുടെ സംഘടന കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഇത്തരമൊരു ആവശ്യം മുന്നോട്ട് വെച്ചത്. അവർ രാത്രി പന്ത്രണ്ട് മണി വരെ ആക്കണം സമയമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയുണ്ടായി. അപ്പോൾ ആ സമയമാറ്റം വേണമെന്ന് ആവശ്യം അവർ മുന്നോട്ട് വെക്കുന്നൊപ്പം തന്നെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഘടനകളെല്ലാം പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ നേതാക്കളെയൊക്കെ തന്നെ കണ്ട് അതിന് പിന്തുണ ഉറപ്പിക്കാൻ വേണ്ടി ശ്രമം അവർ നടത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെയാണ് ഇപ്പോൾ ഇത്തരമൊരു നീക്കം ഉണ്ടായത്, തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അതിൽ മന്ത്രി പറയുന്നുണ്ട് പ്രതിപക്ഷം കൂടി അറിഞ്ഞുകൊണ്ടാണ് എന്ന്. പ്രതിപക്ഷത്തിനും കൂടി അറിയാമായിരുന്നു എന്നാണ്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, പ്രതിപക്ഷത്തിലെ നേതാക്കൾ തന്നെ അത് ആരാണെന്നുള്ളത് നാളെ വ്യക്തമാകുമായിരിക്കാം.
മന്ത്രിയെ തന്നെ നേരിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിനകത്ത് അനുകൂല തീരുമാനം എടുക്കാൻ എന്താണ് വൈകുന്നതെന്ന് ചോദിച്ചു എന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും അതിൻ്റെ വസ്തുതകളിലേക്ക് കാര്യങ്ങൾ വരും. അതാണ് ഒരു ഒരു മുന്നറിയിപ്പ് പോലെ മന്ത്രിയുടെ വാക്കുകളുണ്ടായത്. കൂടുതൽ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്, ഞാൻ കൂടുതൽ പറയുകയാണെങ്കിൽ അപ്പോൾ പറയാമെന്ന് പറഞ്ഞ വാക്കുകൾക്കകത്ത് കൃത്യമായുള്ള കാര്യം ഇതാണ്. പ്രതിപക്ഷ നേതാക്കൾ പോലും അത്തരത്തിലേക്ക് എന്തുകൊണ്ടാണ് ഈ ബാർ ഉടമകളുടെ ആവശ്യം അംഗീകരിച്ചു കൊടുക്കാത്തത് എന്ന് ഏകീ ഏകീകരണം എന്നുള്ള വാക്കാണ് അവിടെ ഉപയോഗിച്ചത്. ബാർ സമയം കൂട്ടുക എന്നുള്ളതല്ല. എഴുപത്തിനാല് നോട്ടിഫൈഡ് ടൂറിസം കേന്ദ്രങ്ങളാണ് Kerala ത്തിലുള്ളത്. അവിടുത്തെ ബാറുകളിലാണ്, എഴുപത്തിനാല് കേന്ദ്രങ്ങളുടെ ബാറുകളിലാണ് ഇപ്പോൾ പന്ത്രണ്ട് മണി വരെ മദ്യം വിളമ്പാനുള്ള അനുവാദം ഉണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ ഏകീകരിച്ചിരിക്കുന്നതെന്ന് മന്ത്രി പറയുന്നു. മാത്രമല്ല, അത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് കർണാടക, അവിടെ കർണാടകയിലെ ബാർ സമയം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയാണ്. ബംഗളൂരു നഗരത്തിലാകട്ടെ അത് ഒരു മണി വരെ, ഒൻപത് മുതൽ രാത്രി ഒരു മണി വരെയുമാണ്. അപ്പോൾ Kerala ത്തിൽ I T മേഖലയുള്ള ആളുകളുടെ ആവശ്യം കൂടിയാണ്. I T കമ്പനികളിൽ പലരും ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. കാരണം അവരുടെ സമയവുമായി പൊരുത്തപ്പെടുന്നില്ല. പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് ബാറുകൾ അടയ്ക്കുന്നതിനാൽ അവർക്ക് അത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു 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 പരാതി അവരും ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ I T കമ്പനികൾ ഇവിടെ Kerala ത്തിൽ കൂടുതൽ വരുന്ന സാഹചര്യത്തിൽ തടസ്സമാകുന്ന ഇത്തരത്തിലേക്കുള്ള കാര്യങ്ങളാണെന്ന് അവരും ചൂണ്ടിക്കാട്ടിയ സാഹചര്യമുണ്ട്. ഇതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ മിക്കവരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇക്കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ നടക്കുന്നത് നമുക്കറിയാം, അതൊരു രാഷ്ട്രീയ പോരാട്ട നാടകത്തിനപ്പുറത്തേക്ക് ഇതിൽ പലരുടെയും അറിവോട് കൂടി വലിയ എതിർപ്പുണ്ടാകില്ല എന്ന സൂചന കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ സമയത്ത് സർക്കാർ ഇത്തരമൊരു തീരുമാനമെടുക്കാൻ ഇടയായത്.
തീർച്ചയായും വ്യക്തമായ ഒരു ആശയവിനിമയം ഇല്ലാതെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എങ്ങനെ എത്തും എന്ന് ഈ തീരുമാനം വന്ന ഘട്ടത്തിൽ തന്നെ എല്ലാവരും സംശയിച്ചിരുന്നു. മാത്രമല്ല, സംശയമില്ലാതെ മന്ത്രി പറയുന്ന ഒരു കാര്യം, ഈ കാര്യത്തിലൊക്കെ വളരെ പ്രോഗ്രസീവായ നിലപാടാണ് പ്രതിപക്ഷ നേതാവിന് എന്നാണ്. അങ്ങനെ എന്നാണ് എങ്ങനെയാണ് മന്ത്രിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുക, അങ്ങനെ ഒരു സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്, ഉരുത്തിരിഞ്ഞത് എന്നത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. അതിനൊപ്പം തന്നെ ഇപ്പോൾ സഭകളുടെ എതിർപ്പൊക്കെ നമ്മൾ സ്വാഭാവികമായും പ്രതീക്ഷിച്ചതാണ്. അത്തരം എതിർപ്പുകളും ഇപ്പോൾ ശക്തമായി വരുന്ന സാഹചര്യത്തിൽ ഇനിയിപ്പോൾ എന്തായാലും ഒരു പുനരാലോചനയ്ക്കൊന്നും സർക്കാർ തയ്യാറാവില്ലല്ലോ അല്ലേ? കൂടുതൽ വ്യക്തത വരുത്താനുള്ള നീക്കങ്ങളായിരിക്കും ഒരുപക്ഷെ സർക്കാർ ഇക്കാര്യത്തിൽ നടത്തുക അല്ലേ?
ആ തീർച്ചയായിട്ടും ഹർഷ, ഇതിനകത്തൊരു പുനരാലോചനയോ മാറ്റമുണ്ടാകാനുള്ള സാധ്യത തുലവുമില്ല എന്ന് തന്നെ പറയാം. നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്, ഈ പുതുവർഷ തലേന്ന്, അതായത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രാത്രി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണി വരെ ബാറുകൾ തുറക്കാനുള്ള തീരുമാനം വന്നിരുന്നു. വലിയ എതിർപ്പുകളോ ബഹളമോ ഒന്നും ഉണ്ടായില്ല. പുതുവർഷത്തിന് ആഘോഷത്തിന് വേണ്ടി എന്ന രീതിയിൽ അത്തരമൊരു കാര്യം നടത്തി ഒരു ടെസ്റ്റ് ഡോസ് സർക്കാർ നടത്തിയതായിരുന്നു. ആ ടെസ്റ്റ് ഡോസിൽ പ്രശ്നങ്ങളുണ്ടാവാത്തത് കണ്ടുകൊണ്ട് തന്നെയാണ് അത് എല്ലാ കാലത്തേക്കുമായി അത് അപ്ലൈ ചെയ്യാൻ തീരുമാനമെടുക്കുകയും ചെയ്തത്. ഇതിനകത്ത് മറ്റൊരു വിവാദം ഉയർന്നത് എൽ ഡി എഫ് ചർച്ച ചെയ്തില്ല എന്നുള്ളതാണ്. എൽ ഡി എഫ് ഇക്കാര്യം ചർച്ച ചെയ്തില്ല എന്ന വ്യക്തമായ സൂചന കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. എൽ ഡി എഫ് യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്തിട്ടില്ല. കഴിഞ്ഞ എൽ ഡി എഫ് യോഗത്തിലാകട്ടെ തെരഞ്ഞെടുപ്പാണ് പ്രധാന ചർച്ച. അവിടെ ഇത്തരത്തിലേക്ക് വലിയ ചർച്ച നടന്നതായിട്ടുള്ള വിവരമില്ല എന്ന് തന്നെയാണ് ഘടകകക്ഷി നേതാക്കൾ പലരും പറയുന്നത്. പക്ഷേ അവർക്കും പരാതിയില്ല. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം സർക്കാരിനുണ്ട്. അതൊരു മദ്യനയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സമയം അത് ഏകീകരിക്കുകയാണല്ലോ ചെയ്തത്. അതിൽ അവർക്ക് പരാതിയില്ല എന്നുള്ളത് അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഹർഷൻ.
റൈറ്റ്, മഹേഷാണ് വിശദമായി ആ വാർത്തയുടെ ഏതാണ്ട് എല്ലാ തലങ്ങളും സ്പർശിച്ച് ആ വിവരങ്ങൾ നൽകിയത്.